2003 മെയ് മാസം 2-ാം തീയതി കേരളത്തിന്റെ ഭൂപടത്തിൽ കോഴിക്കോട് നഗരത്തിനടുത്ത് ശാന്തമായി കിടക്കുന്ന മാറാട് കടപ്പുറം. അന്ന് വെള്ളിയാഴ്ചയായിരുന്നു. സന്ധ്യാസമയത്ത് കടൽക്കാറ്റേറ്റ് തീരത്തിരിക്കുന്ന മനുഷ്യർ. ചിലർ വള്ളങ്ങളൊക്കെ അക്കരയിലേക്ക് കയറ്റുന്നു, ചിലർ അടുത്ത ദിവസത്തെ പണിക്കായിട്ട് വലകൾ ഒരുക്കുന്നു. മസ്ജിദുകളിൽ നിന്നും പ്രാർത്ഥന കഴിഞ്ഞ് മടങ്ങുന്നവരും ക്ഷേത്ര പരിസരത്ത് സംസാരിച്ചിരിക്കുന്നവരും എല്ലാം എത്രയോ കാലമായി നമ്മൾ കണ്ടു ശീലിച്ച മതേതര കേരളത്തിന്റെ നേർചിത്രം. എന്നാൽ സമയം കൃത്യം 7:25. ഇരുട്ടിന്റെ മറപറ്റി ഒരു സംഘം ആയുധധാരികൾ ആ തീരത്തേക്ക് ഇരച്ചു കയറി. വെറും 4.5 മിനിറ്റ്. അതെ, വെറും 4.5 മിനിറ്റ് കൊണ്ട് കേരളത്തിന്റെ ചരിത്രം എന്നേക്കുമായി മാറി മറിഞ്ഞു. ആ രാത്രി മാറാട് തീരത്ത് ഒഴുക്കപ്പെട്ടത് 8 മനുഷ്യരുടെ ചോരയായിരുന്നില്ല, മറിച്ച് നൂറ്റാണ്ടുകളായി നമ്മൾ കാത്തു സൂക്ഷിച്ച വിശ്വാസമായിരുന്നു. എന്തായിരുന്നു മാറാട് കലാപത്തിന്റെ യഥാർത്ഥ കാരണം? അതൊരു പെട്ടെന്നുണ്ടായ പൊട്ടിത്തെറിയായിരുന്നോ, അതോ കൃത്യമായ ആസൂത്രണത്തോടെ നടന്ന കൂട്ടക്കൊലയാണോ? നിയമം ഇന്നും ഉത്തരം നൽകാത്ത ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? 9 പേരുടെ ജീവനെടുത്ത ആ കറുത്ത വെള്ളിയാഴ്ചയുടെ നാൾ വഴികളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. മാറാടിനെ കുറിച്ച് പറയുമ്പോൾ പലരും 2003 സംഭവത്തെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കാറുള്ളത്. എന്നാൽ ഇതിന്റെ വേരുകൾ ഒരു വർഷം മുമ്പേ ആഴ്ന്നിറങ്ങിയിരുന്നു. മാറാടിലെ ഒന്നാം കലാപം. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരേപോലെ തിങ്ങിപ്പാർക്കുന്ന ഒരു മത്സ്യബന്ധന ഗ്രാമമായിരുന്നു മാറാട്. അവിടെ അവർ ഒരേ വള്ളത്തിൽ കടലിൽ പോയി ഒരേ പാത്രത്തിൽ കഞ്ഞി കുടിച്ചു പോന്നവർ. 2002 ജനുവരിയിൽ ഉണ്ടായിരുന്ന നിസ്സാര തർക്കം ഒരു വലിയ സംഘർഷത്തിലേക്ക് വഴിമാറി. ആ ആദ്യ കലാപത്തിൽ 3 പേര് കൊല്ലപ്പെട്ടു, 2 മുസ്ലിങ്ങളും ഒരു ഹിന്ദുവും. ആ സംഭവം മാറാടിന്റെ മണ്ണിൽ ആദ്യമായി വിഭാഗീയതയുടെ വിത്തുപാകി. അന്ന് പോലീസ് ഇടപെട്ട് സമാധാന ചർച്ചകൾ നടന്നു. എല്ലാം ശാന്തമായെന്ന് പുറം ലോകം കരുതി. പക്ഷേ ഉള്ളിൽ കനലെരിയുന്നുണ്ടായിരുന്നു. ആദ്യത്തെ സംഭവത്തിന് ശേഷം മാറാട് തീരത്ത് ഒരുതരം നിശബ്ദത പടർന്നു. പണ്ടൊരേ ബെഞ്ചിലിരുന്ന് ചായ കുടിച്ചിരുന്നവർ പരസ്പരം നോക്കാതെ നടന്നു നീങ്ങി. ഈ പകയെ എരുതിയിൽ എണ്ണയൊഴിക്കാൻ ചിലർ നിഗൂഢ ശക്തികൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ആ കനലാണ് 2003 മെയ് മാസത്തിൽ ഒരു അഗ്നിപർവ്വതമായി പൊട്ടിത്തെറിച്ചത്. നമുക്ക് ആ രാത്രിയിലേക്ക് ഒന്ന് തിരിച്ചു പോകാം. ഒരു സാധാരണ വെള്ളിയാഴ്ച. ഭൂരിഭാഗം പുരുഷന്മാരും ജോലി കഴിഞ്ഞ് തീരത്ത് വിശ്രമിക്കുകയാണ്. ഈ സമയത്താണ് കടൽ തീരത്തുള്ള മണൽത്തിട്ടയിലൂടെയും ഇടവഴികളിലൂടെയും വാളുകളും ബോംബുകളുമായി ഒരു വലിയ സംഘം എത്തുന്നത്. അവർക്ക് മുന്നിൽ കിട്ടിയവരെല്ലാം അവർ വെട്ടിവീഴ്ത്തി, ഒരു ദയയുമില്ലാതെ. ആർക്കു വേണ്ടിയാണെന്നോ എന്തിനെന്നോ ഇല്ലാത്തൊരു ക്രൂരത. മരിച്ചവരിൽ ഭൂരിഭാഗവും പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളാണ്. അവർക്ക് രാഷ്ട്രീയമില്ലായിരുന്നു, അവർക്ക് ഗൂഢാലോചന അറിയില്ലായിരുന്നു. അവർ ചെയ്ത ഒരേ ഒരു തെറ്റ് ആ സമയത്ത് ആ തീരത്തുണ്ടായിരുന്നു എന്നത് മാത്രമാണ്. ആക്രമണത്തിന് ശേഷം അക്രമികൾ അടുത്തുള്ള പള്ളികളിലേക്ക് ഓടിക്കയറി. തൊട്ടടുത്ത നിമിഷം പോലീസ് എത്തി. പക്ഷെ അപ്പോഴേക്കും ആ പ്രദേശം ഒരു യുദ്ധക്കളമായി മാറിയിരുന്നു. മുറിവേറ്റവരുടെ നിലവിളികൾ, തകർന്ന വള്ളങ്ങൾ, രക്തം കലർന്ന മണൽ. കേരളം അന്ന് വരെ കണ്ടിട്ടില്ലാത്ത ക്രൂരമായൊരു കാഴ്ചയായിരുന്നു അത്. ഏറ്റവും വേദനയേറിയ ഭാഗം നിയമമോ രാഷ്ട്രീയമോ അല്ല, മറിച്ച് നഷ്ടപ്പെട്ട ജീവനുകളാണ്. കൊല്ലപ്പെട്ടവരുടെ വീടുകളിലേക്ക് ഒന്ന് ചെന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും വർഗീയത തകർക്കുന്നത് ആരെയാണെന്ന്. തന്റെ മകൻ ജോലി കഴിഞ്ഞ് വരുമ്പോ ചോറ് വിളമ്പി കാത്തിരുന്നൊരമ്മ, അച്ഛൻ വരുന്നത് കാത്ത് ഉമ്മറത്ത് കാത്തിരുന്ന കുഞ്ഞുങ്ങൾ, വിവാഹം കഴിഞ്ഞ് മാസങ്ങൾ മാത്രം പിന്നിട്ട നവവധു, ഇവർക്കൊന്നും രാഷ്ട്രീയമില്ലായിരുന്നു. അവരുടെ സ്വപ്നങ്ങളാണ് ആ 4.5 മിനിറ്റ് കൊണ്ട് ഇല്ലാതായത്. ദാസൻ, ഗോപാലൻ, ചന്ദ്രൻ, പ്രജീഷ്, അനിൽകുമാർ, സന്തോഷ്, പുഷ്പരാജ്, കൃഷ്ണൻ ഇവരൊക്കെയായിരുന്നു അന്ന് മരിച്ചു വീണത്. ആക്രമണത്തിൽ പരിക്കേറ്റ അക്രമികളിൽ ഒരാളായ അസ്ലമും പിന്നീട് മരിച്ചു. മരിച്ച 8 പേരുടെ കുടുംബങ്ങൾ ഇന്നും ആ കറുത്ത ഓർമ്മകളിൽ നിന്നും മുക്തരായിട്ടില്ല. അവർക്ക് കിട്ടിയ നഷ്ടപരിഹാരത്തിനോ സർക്കാർ ജോലിക്കോ ഒന്നും അവരുടെ അച്ഛനെയോ മകനെയോ ഭർത്താവിനെയോ തിരിച്ചു നൽകാൻ സാധിക്കില്ലല്ലോ. കലാപത്തിന് ശേഷം മാറാട് പ്രദേശം ഒരു സൈനിക ക്യാമ്പ് പോലെയായി. ആയിരക്കണക്കിന് പോലീസുകാർ അവിടെ തമ്പടിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് നൂറുകണക്കിന് ആളുകളെ അറസ്റ്റ് ചെയ്തു. പള്ളിയിൽ നിന്നും വലിയ രീതിയിലുള്ള ആയുധശേഖരം പോലീസ് കണ്ടെടുത്തു. ഇത് വലിയ വിവാദങ്ങൾക്കാണ് വഴിതെളിച്ചത്. തുടർന്ന് സർക്കാർ ജസ്റ്റിസ് തോമസ് പി ജോസഫിനെ കമ്മീഷനായി നിയമിച്ചു. 2006 സമർപ്പിക്കപ്പെട്ട ആ റിപ്പോർട്ട് കേരളത്തെ ഞെട്ടിക്കുന്നതായിരുന്നു. അതിലെ പ്രധാന പോയിന്റുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത് ആസൂത്രണമാണ്. ഇത് പെട്ടെന്നുണ്ടായ ഒന്നല്ല, മാസങ്ങളോളം നീണ്ട ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ട്. അടുത്തത് ഫണ്ടിങ് ആണ്. കലാപത്തിന് ആവശ്യമായ പണം എവിടെ നിന്ന് വന്നു? വിദേശ ഫണ്ടുകളുടെ സാന്നിധ്യം കമ്മീഷൻ സംശയിച്ചു. പോലീസിന്റെ വീഴ്ച. ഇന്റലിജൻസ് വിഭാഗത്തിന് വരാനിരിക്കുന്ന അപകടത്തെക്കുറിച്ച് ചില സൂചന ലഭിച്ചിട്ടും മുൻകരുതലെടുക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു. അടുത്തത് രാഷ്ട്രീയ പങ്കാളിത്തമാണ്. പ്രാദേശിക രാഷ്ട്രീയ നേതാക്കൾക്ക് ഈ സംഭവത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നുവെന്നും കമ്മീഷൻ നിരീക്ഷിച്ചു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസ് CBI അന്വേഷിക്കണമെന്ന ആവശ്യം ശക്തമായി. പക്ഷേ വർഷങ്ങളോളം അത് നീണ്ടുപോയതല്ലാതെ മറ്റൊന്നും സംഭവിച്ചില്ല. ഒടുവിൽ 2016 ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കാനായി CBI തയ്യാറായത്. മാറാട് കേസ് കേരളത്തിലെ നീതിന്യായ ചരിത്രത്തിലെ ഏറ്റവും സങ്കീർണമായ കേസുകളിലൊന്നാണ്. 148 പ്രതികളാണ് കേസിലുണ്ടായിരുന്നത്. പ്രത്യേക കോടതി മാറാട് കേസിൽ നൽകിയ വിധി ശ്രദ്ധേയമായിരുന്നു. 2009 ജനുവരിയിൽ പ്രത്യേക കോടതി ജഡ്ജി ബാബു മാത്യു പി ജോസഫ് 62 പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. കേരളത്തിലൊരു കലാപ കേസിൽ ഇത്രയധികം പേർക്ക് ശിക്ഷ ലഭിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ശിക്ഷിക്കപ്പെട്ടവരിൽ ഭൂരിഭാഗവും നേരിട്ട് കൃത്യത്തിൽ പങ്കെടുത്തവരായിരുന്നു. എന്നാൽ ഈ വിധി കൊണ്ടും ഇരകളുടെ കുടുംബങ്ങൾ തൃപ്തരായിരുന്നില്ല. കാരണം യഥാർത്ഥ സൂത്രധാരന്മാർ ഇന്നും സുരക്ഷിതരാണെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. മാറാട് കലാപം കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. മതേതരത്വം എന്ന് അഭിമാനിച്ചിരിക്കുന്ന മലയാളികൾക്ക് തങ്ങളുടെ ഉള്ളിലും വർഗീയതയുടെ വിഷമുണ്ടെന്ന തിരിച്ചറിവുണ്ടായി. മതസംഘടനകൾ തമ്മിലുള്ള അകലം വർദ്ധിച്ചു. വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് രാഷ്ട്രീയ പാർട്ടികൾ നടത്തിയ ഇടപെടലുകൾ സ്ഥിതിഗതികൾ വഷളാക്കി. മാറാട് ഒരു പാഠമായിരുന്നു. ഒരു ചെറിയ തർക്കം പോലും കൃത്യസമയത്ത് പരിഹരിച്ചിട്ടില്ലെങ്കിൽ അത് വലിയ ദുരന്തങ്ങളിലേക്ക് നയിക്കുമെന്ന് ഭരണകൂടം പഠിച്ചു. തീരദേശങ്ങളിൽ സമാധാന സമിതികൾ രൂപീകരിക്കുന്നതിനും മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്നതിനും സർക്കാർ പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ചു. എന്താണ് മാറാട് കേസിൽ ഇന്നും ബാക്കിയാകുന്നത്? അതാ വലിയ ഗൂഢാലോചനയാണ്.
ആരാണ് ഇവർക്ക് ആയുധങ്ങൾ എത്തിച്ചു നൽകിയത്? ആർക്കാണ് മാറാടിന്റെ മണ്ണിൽ ചോര വീഴ്ത്തേണ്ടിയിരുന്നത്? തീരദേശത്തെ സമാധാനം തകർക്കുന്നതിലൂടെ ആർക്കായിരുന്നു ലാഭം? CBI അന്വേഷണം ഇന്നും തുടർക്കഥയായി തുടരുകയാണ്. പല സാക്ഷികളും മൊഴി മാറ്റിയതും തെളിവുകൾ നശിപ്പിക്കപ്പെട്ടതും അന്വേഷണത്തെ ബാധിച്ചിട്ടുണ്ട്. എങ്കിലും സത്യം എന്തെങ്കിലുമൊക്കെ പുറത്തു വരുമെന്ന പ്രതീക്ഷയിലാണ് ആ തീരം. സംഭവം നടന്ന് 20 വർഷത്തിലേറെ കഴിഞ്ഞു, ഒരുപാടായി. ഇന്ന് നിങ്ങൾ മാറാട് കടപ്പുറത്ത് പോയാൽ പഴയ ആ മുറിവുകൾ ദൃശ്യമാകില്ല. വീടുകൾ പുനർനിർമ്മിക്കപ്പെട്ടു, കുട്ടികൾ ഒരുമിച്ച് സ്കൂളിൽ പോകുന്നുണ്ട്. പക്ഷെ മുതിർന്നവരുടെ കണ്ണുകളിൽ എന്നും ആ രാത്രിയുടെ നിഴലുണ്ട്. മാറാടിലെ പുനരധിവാസം അത്ര എളുപ്പമായിരുന്നില്ല. കുടിയൊഴിപ്പിക്കപ്പെട്ട മുസ്ലിം കുടുംബങ്ങൾക്ക് തിരികെ വരാൻ വർഷങ്ങളാണ് എടുത്തത്. സ്വാമി ദയാനന്ദ സരസ്വതിയെ പോലെയുള്ള ആത്മീയ നേതാക്കളൊക്കെ അവിടെ സമാധാനത്തിനായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ന് മാറാട് ശാന്തമാണ്. ആ ശാന്തി ഇനി ഒരിക്കലും തകരരുത്. മാറാട് ഒരു സ്ഥലത്തിന്റെ പേരല്ല, അതൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾ കൊട്ടിഘോഷിക്കുന്ന സാക്ഷരതയും സംസ്കാരവും ഒരു നിമിഷത്തെ വിദ്വേഷം കൊണ്ട് തകർന്നടിയാമെന്ന ഓർമ്മപ്പെടുത്തൽ. മതമല്ല മനുഷ്യനെ കൊല്ലുന്നത്, മറിച്ച് മതത്തെ ആയുധമാക്കുന്ന മനുഷ്യന്റെ ഉള്ളിലെ മൃഗമാണ്. നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരെ അവരുടെ ജാതിയോ മതമോ നോക്കി വിലയിരുത്തുന്നതിന് മുമ്പ് അവരും നമ്മളെപ്പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്ന് തിരിച്ചറിയുക. മാറാട് ഇനി ഒരിക്കലും ആവർത്തിക്കരുത്. ആ കടൽ തീരത്തെ മണൽത്തരികൾക്ക് പറയാനുള്ളത് നഷ്ടപ്പെട്ട ജീവനുകളെ കുറിച്ചല്ല, മറിച്ച് നിലനിൽക്കേണ്ട സമാധാനത്തെക്കുറിച്ചാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ചരിത്രപരമായി ഇത്തരം സത്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. മാറാടിനെ കുറിച്ചും സമാനമായ സംഭവങ്ങളെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാം. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി. News desk IBN Malayalam.